പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ ഡോക്ടർ HARISH CHAMBAKARA. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, പലരും ആവശ്യപ്പെട്ടതനുസരിച്ചിട്ട് ചില സമയങ്ങളിൽ നമ്മൾ റേക്കി ചെയ്യുമ്പോൾ അത് കൃത്യമായി വർക്ക് ചെയ്യാറില്ല എന്ന് പലർക്കും ഒരു തോന്നലുണ്ട്. എന്തുകൊണ്ടാണ് അവർക്കങ്ങനെ തോന്നുന്നത് എന്നുള്ളതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന പ്രധാന വിഷയം. ഇപ്പോൾ റേക്കിയെക്കുറിച്ച് മറ്റ് വീഡിയോകൾ നമ്മൾ ധാരാളം ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കയറി കാണുന്നത് ഈ വീഡിയോ കാണുന്നതിന് മുന്നേ പുതിയ ആളാണെങ്കിൽ നന്നായിരിക്കും. ഓക്കെ, റേക്കിയുടെ ഫസ്റ്റ് ഡിഗ്രി, സെക്കൻഡ് ഡിഗ്രി തുടങ്ങിയ എല്ലാം വിശദമായിട്ട് പറയുന്നൊരു വീഡിയോസ് കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ കഴിയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായൊരു ഉത്തരം ഞാൻ പറയാം. കാരണം റേക്കി ചെയ്യുമ്പോൾ റേക്കിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമുണ്ട്. അതിന് എല്ലാവരും അത്ര പ്രാധാന്യം കൊടുക്കാറില്ല, മെഡിറ്റേഷൻ അല്ലെങ്കിൽ ധ്യാനം. ധ്യാനത്തിനകത്ത് നമുക്ക് നല്ലൊരു ഡെപ്ത് ഉണ്ടെങ്കിൽ മാത്രമേ റേക്കിൽ നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഞാൻ പലപ്പോഴും പലരെയും ശ്രദ്ധിച്ചിട്ടുണ്ട്. നമ്മുടെ കീഴിൽ ഒരുപാട് മാസ്റ്റേഴ്സും വളരെ കുറച്ച് ഗ്രാൻഡ് മാസ്റ്റേഴ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഇപ്പോൾ നമ്മുടെ കീഴിൽ തന്നെ ഇത്രയും വർഷം നമ്മൾ പഠിപ്പിച്ചു, ഏകദേശം മുപ്പത് മുപ്പത്തിരണ്ടോളം വർഷങ്ങളായിട്ട് പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞാലും നമ്മുടെ കീഴിൽ രണ്ടല്ലേ മൂന്ന് ഗ്രാൻഡ് മാസ്റ്റേഴ്സേ ഉള്ളൂ. ഏകദേശം നമ്മളൊരു ഒന്നര വർഷത്തോളം എടുത്താണ് അവരെ പഠിപ്പിച്ചിറക്കണത്. അത്രയും വലിയൊരു സബ്ജക്റ്റാണ് റേക്കി. അപ്പോൾ അതിനകത്ത് നമ്മൾ ഓരോ വർഷവും സിലബസ് അപ്ഡേറ്റ് ചെയ്യും, ഓരോ വർഷവും ടെക്നിക്കുകൾ മാറ്റി മാറ്റി ചെയ്യും. അതൊക്കെ നമ്മുടെ എക്സ്പീരിയൻസുകളാണ് അതിനകത്ത് ഷെയർ ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് ഓരോ വർഷവും പഠിക്കുന്നവർ വീണ്ടും വീണ്ടും അപ്ഡേറ്റ് ചെയ്യുന്നുള്ളത് കൊണ്ട് തന്നെ അവരെപ്പോഴും ഫീൽഡിൽ നന്നായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മളതിൻ്റെ ഒരു ബാക്ക് സപ്പോർട്ട് കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ റേക്കി നമ്മൾ പഠിക്കുന്നതിന് മുന്നേ, ഞാൻ റേക്കി പഠിക്കുന്നതിന് മുന്നേ ആദ്യം നമ്മൾ കൂടുതലായിട്ട് ഡീപ്പായിട്ടൊക്കെ മനസ്സിലാക്കിയത് ഹിപ്നോസിസ്, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് മെഡിറ്റേഷൻസ്, സൈക്കോളജി, അങ്ങനെയുള്ള കുറച്ചേറെ കാര്യങ്ങളാണ് മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെ ഇതിലെന്താണ് ശാസ്ത്രീയമായി സംഭവിക്കുന്നതെന്ന് നമുക്ക് നന്നായി അറിയാം. അപ്പോൾ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടൊന്നും ഇല്ലാതെ നേരിട്ട് ഇപ്പോൾ ഒരു റേക്കിലേക്ക് വരുമ്പോൾ അതിൻ്റേതായ കുറവുകൾ അതിൽ സംഭവിക്കാം, തീർച്ചയായിട്ടും അതുണ്ട്. കാരണം അത് പല വീഡിയോകൾ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കാറുണ്ട് അതിൻ്റെ ഒരു ഡെപ്ത് അവർക്കുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ റേക്കി ഒരു മാസ്റ്റർ ഡിഗ്രി ഉള്ള ഒരാൾ അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ഡിഗ്രി ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ധ്യാനത്തിൽ അറിവില്ലെങ്കിൽ അയാളൊരു മാസ്റ്റർ ആയിരിക്കാം, പക്ഷെ ഒരു നല്ല ഹീലർ ആവണമെന്നില്ല. സെൽഫായിട്ടുള്ള അവനവൻ്റെ കാര്യം പോലും ചിലപ്പം ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നതെന്ന് നമ്മൾ വിശദമായിട്ട് ആലോ ആലോചിച്ച് എന്തുകൊണ്ടാണ് പലരെയും നോക്കി നമുക്ക് ഏകദേശം ഒരു ഒരു ഏകദേശം ഒരു അയ്യായിരത്തിന് മേളിലോളം റേക്കി പ്രാക്ടീഷേഴ്സ് ഓൾറെഡി ഉണ്ട്. അപ്പോൾ അത് അവരെല്ലാം നിരീക്ഷിച്ച് അതുപോലെ തന്നെ അവർ ഹീൽ ചെയ്ത കേസുകളെല്ലാം നമ്മൾ സ്റ്റഡി ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ പറയണതെന്ന് ഓർക്കണം. പിന്നെ ഇതിൻ്റെ അർദ്ധസമ്പുഷ്ടമായ കുറച്ചേറെ കാര്യങ്ങൾ അതെല്ലാം നമ്മൾ മുന്നേയുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, കയറി കാണുക തന്നെ ചെയ്ത് തീർച്ചയായിട്ടും. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ ഈ ഹീലിങ്ങിൽ നമുക്ക് പറ്റാതെ വരുന്നത്?
ഇപ്പോൾ ഒരു രഹസ്യം പറയാം. അതായത് ഇപ്പോൾ ഫസ്റ്റ് ഡിഗ്രി നമ്മൾ അറ്റ്യൂൺമെൻറ്റ് ഒരാൾക്ക് കൊടുക്കുമ്പോൾ സെക്കൻഡ് ഡിഗ്രിയുടെ സിമ്പലുകൾ മുന്നേ കൂട്ടി അവരുടെ തലയിലും മീൻസ് ശിരസിൽ ബ്രഹ്മരന്ധ്രത്തിലൊക്കെ നമ്മൾ വരച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അത് വരച്ച് ചെയ്തതിന് ശേഷം അതിന് നാല് ലെവലുകൾ തന്നെയുണ്ട്. ഇപ്പോൾ മാസ്റ്റർ ഡിഗ്രി ചെയ്തിട്ടുള്ളവർ നോക്കുക, നമ്മൾ അറ്റ്യൂൺമെൻറ്റ് ചെയ്യുന്നതിന് ഫസ്റ്റ് ഡിഗ്രിക്ക് നാല് ലെവലുകൾ തന്നെയുണ്ട്. ആ നാല് ലെവൽ അറ്റ്യൂൺമെൻറ്റ് കൊടുത്തിട്ടാണ് നമ്മൾ ഇയാളുടെ ഉച്ചിയിലും അതുപോലെ തന്നെ അയാളുടെ കൈകളിലും കാലുകളിലും ഒക്കെ തന്നെ റെയ്ക്കി എനർജി വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ സർട്ടിഫിക്കറ്റ് കൊടുക്കാറ്. സർട്ടിഫൈ ചെയ്യാറ് അങ്ങനെയാണ്. അത് ചെറിയൊരു കാര്യമല്ല, ജപ്പാനിലൊക്കെ വളരെ സീരിയസ് ആയിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. ഇൻ്റർനാഷണൽ ലെവലിൽ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ചെയ്യാതെ എന്തെങ്കിലും ചെയ്തിട്ടാണ് നിങ്ങൾക്ക് റെയ്ക്കി കിട്ടിയിട്ടുള്ളതെങ്കിൽ അത് ബേസിക്കായുള്ള തെറ്റെവിടെയാണ്? വളരെ സീരിയസ് ആയി ചെയ്യേണ്ട ഒരു കാര്യമാണ് അറ്റ്യൂൺമെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് പലരും വളരെ സീരിയസ് ആയിട്ട് ചെയ്യാറില്ല എന്നുള്ളത് ഈ പഠിക്കാൻ വരുന്നവരെ പറ്റിക്കുന്ന പരിപാടിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എത്ര തിരക്കുണ്ടല്ലോ, നമ്മൾ കൂടി വന്നാൽ ഒരു ക്ലാസ്സിലൊക്കെ ഒരു അഞ്ച് മുതൽ പത്ത് പേർക്ക് മാത്രമേ അറ്റ്യൂൺമെൻറ്റ് മാക്സിമം കൊടുക്കുകയുള്ളൂ. അപ്പോൾ അതിന് കാലാവധി സമയപരിധി വെച്ചിട്ടുണ്ടാവും. പത്ത് പേരൊക്കെയാണ് നമ്മൾ രണ്ട് ക്ലാസ്സായിട്ട് അറേഞ്ച് ചെയ്തിട്ടായിരിക്കും ചെയ്യുക. അപ്പോൾ അവർക്കത് വരുന്നവർക്കത് കിട്ടണം. കിട്ടിയതിന് ശേഷം മാത്രമേ നമ്മളത് സൈൻ ചെയ്യുക. കാരണം അത് വലിയൊരു കാര്യം തന്നെയാണെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്രയും ലെവൽസ് അതിനകത്തുണ്ട്. ഇവർക്ക് കിട്ടിയോ, ഇവരുടെ ഉച്ചിയിൽ നിന്ന് എനർജി നമുക്ക് തിരിച്ച് ലഭിക്കുന്നുണ്ടോ, കൈകൾക്ക് കൊടുക്കാനും എടുക്കാനുമുള്ള ശക്തിയുണ്ടോ, ഇതെല്ലാം നമ്മൾ പരിശോധിച്ചിട്ട് മാത്രമാണ് റെയ്ക്കി ഫസ്റ്റ് ഡിഗ്രി ഒരാൾക്ക് കൊടുക്കുക. ഇത് ഫസ്റ്റ് ഡിഗ്രിക്കാരനും സെക്കൻഡ് ഡിഗ്രിക്കാരനും മാസ്റ്റർ ഡിഗ്രിക്കാരനും എല്ലാം അറിഞ്ഞിരിക്കണം. ബേസിക്കലി റെയ്ക്കി പഠിക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം ഇത് അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് പലപ്പോഴും അറ്റ്യൂൺമെൻറ്റ് പലപ്പോഴും പല പ്രശ്നങ്ങൾക്ക് നേരിടേണ്ടി വരും. കാരണം ഇതൊരു ടിബറ്റൻ ബുദ്ധമത അനു അനുഷ്ഠാനമാണ്. അപ്പം അതുകൊണ്ട് തന്നെ താന്ത്രികത എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റാണ്. അപ്പം നല്ല താന്ത്രികതയെക്കുറിച്ച് വളരെ നല്ല ഡീപ്പായിട്ട് അറിയാവുന്ന ഒരാളാണ് അത് പഠിപ്പിക്കുന്നെങ്കിൽ കുറച്ചുകൂടെ നിങ്ങൾക്കത് നന്നായിട്ട് കിട്ടാൻ വഴിയുണ്ട്. കാരണം അതിലുള്ള കർമ്മങ്ങൾ, അതുപോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ, ക്രിയകൾ, ഇതെല്ലാം എന്താണ് ഒരു താന്ത്രിക രീതിയിലുള്ളതാണ് അതിൻ്റെ ഈ ഊർജം പകർന്നു നൽകൽ. ഓരോ സ്റ്റെപ്പിന് പുറകിലും ഓരോ കാര്യങ്ങളുണ്ടാവും, വെറുതെ അത് ചെയ്യുകയല്ല. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ചോക്കുരൈ എന്ന് പറഞ്ഞൊരു സിമ്പൽ വരയ്ക്കുമ്പോൾ നമുക്കറിയാം ചോക്കുരൈ എന്തിനാണ് വരയ്ക്കുന്നത്, സെക്കൻഡ് ഡിഗ്രി വരെ എടുത്ത ഏതൊരാൾക്കും അറിയാം. പക്ഷേ ചോക്കുരൈ ശരിക്കു പറഞ്ഞാൽ അറ്റ്യൂൺമെൻറ്റ് ടൈമിൽ വരയ്ക്കുമ്പോൾ അതിൻ്റെ പ്രയോഗ സാധ്യത വേറെയാണ്. അതെന്താണെന്ന് ഈ പറയുന്ന മാസ്റ്റർക്ക് അറിയാവോ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയുള്ള. എന്തിനാണ് അങ്ങനെ ചോക്കുരൈ വരയ്ക്കണത്, എന്തിനാണ് ക്രൗൺ ഓപ്പൺ ചെയ്യുന്നത്, ക്രൗൺ ഓപ്പൺ ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് റൈറ്റ് സൈഡ് ഓപ്പൺ ചെയ്യുന്നത്, അങ്ങനെ കുറച്ചേറെ കാര്യങ്ങൾ അറ്റ്യൂൺമെൻറ്റ് രഹസ്യങ്ങളായതുകൊണ്ട് ഞാനതൊന്നും പറയുന്നില്ല. അപ്പോൾ അത് അങ്ങനെയുള്ള എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണെന്ന് നമ്മളതൊക്കെ അയാൾക്ക് അറിയാമായിരിക്കണം. ഇല്ലെങ്കിൽ അയാൾ ചെയ്യുന്ന ക്രിയ ഒരിക്കലും അതുമായി ബന്ധപ്പെട്ടതായിരിക്കില്ല. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, നമ്മൾ അറ്റ്യൂൺമെൻറ്റിന് കൊടുക്കുന്ന ദിവസത്തിന് മുന്നേ തന്നെ കുറച്ചേറെ പ്രിപ്പറേഷൻസ് മാസ്റ്റർക്കുണ്ട്. ഭക്ഷണം ഏറ്റവും കുറച്ച് കഴിക്കുക, അതുപോലെ കൂടുതൽ നേരം മെഡിറ്റേറ്റ് ചെയ്യുക, അങ്ങനെ കുറച്ചേറെ പ്രോസസ്സുകൾ ചെയ്തതിന് ശേഷമായിരിക്കണം ഒരു മാസ്റ്റർ ഒരു സ്റ്റുഡൻറ്റിന് അറ്റ്യൂൺമെൻറ്റ് കൊടുക്കുവാൻ വേണ്ടിയിട്ട്. അത്ര തന്നെ സീരിയസ് ആയിട്ട് വേണം സ്റ്റുഡൻറ്റ് അത് വാങ്ങുവാനും.
തീർച്ചയായിട്ടും മാസ്റ്റർ സ്റ്റുഡൻറ്റ് അറ്റ്യൂൺമെൻറ്റ് സ്വീകരിക്കുന്ന സമയത്ത് നോൺ വെജ് കഴിക്കാൻ പാടില്ല. ഞങ്ങളൊരിടത്ത് ചെന്നപ്പോൾ അറ്റ്യൂൺമെൻറ്റ് കഴിഞ്ഞിട്ട് അന്ന് ഉച്ചയ്ക്ക് ഭക്ഷണമായിട്ട് മീൻ കറിയൊക്കെ കൂട്ടി ചോറ് കൊടുത്ത മാസ്റ്റർ എനിക്കറിയാം. അപ്പം അതിൻ്റെയൊക്കെ പ്രശ്നം എന്താണെന്നുള്ളത് നമുക്ക് വ്യക്തമായി അറിയാം. അത് എവിടെ എന്താണ് സംഭവം, കഴിക്കരുതെന്നല്ല ഞാൻ പറയുന്നത്, അതൊക്കെ വ്യക്തിപരമായ ഇഷ്ടങ്ങളാണ്. എങ്കിലും അറ്റ്യൂൺമെൻറ്റ് ടൈമിലും അത് കഴിഞ്ഞ് വരുന്ന ട്വൻറ്റി വൺ ഡേയ്സ് പ്രാക്ടീസ് ടൈമിൽ നിങ്ങൾ ഒരു കാരണവശാലും നോൺ വെജ് കഴിക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. കാരണം അതുകൊണ്ട് നമുക്ക് ഗുണം ഉണ്ടാവില്ല, ഉറപ്പാണ്. ഇത് രണ്ടും പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട് നമ്മൾ. പല ശിഷ്യന്മാരെ വെച്ച് കൊടുക്കുന്ന സമയത്തൊക്കെ അവർക്കുണ്ടായ റിസൾട്ടുകൾ വെച്ചിട്ടാണ് ഞാനീ പറയണത്, വെറുതെ പറയണതല്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അത് വളരെ ഇമ്പോർട്ടൻ്റായി കാണേണ്ട ഒരു കാര്യമാണ്. പിന്നെ രണ്ടാമത്, റേക്കി കൊടുക്കുന്ന സമയത്തുള്ള മാസ്റ്ററുടെ മൈൻഡ് ഇമ്പോർട്ടൻ്റ് ആണ്. അവിടെയാണ് ഞാൻ ഈ മെഡിറ്റേഷൻ്റെ കാര്യം പറയണത്. നല്ല മെഡിറ്റേറ്റർ ആയിരിക്കണം മാസ്റ്റർ. അപ്പോൾ എന്താണ് ധ്യാനം എന്നുള്ളത് വ്യക്തമായ ധാരണ വേണം. ഇപ്പോൾ ഫസ്റ്റ് ഡിഗ്രി നമ്മൾ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഫസ്റ്റ് ഡിഗ്രി ഒരാൾക്ക് കൊടുക്കാനും സെക്കൻഡ് ഡിഗ്രി കൊടുക്കാനും മാസ്റ്റർ ഡിഗ്രി മതി. മനസ്സിലായോ? ഫസ്റ്റ് ഫസ്റ്റ് ഡിഗ്രി കൊടുക്കാനും സെക്കൻഡ് ഡിഗ്രി കൊടുക്കാനും മാസ്റ്റർ ഡിഗ്രി മതി. മാസ്റ്റർ ഡിഗ്രി എന്ന് പറയുമ്പോൾ അതിൽ മാസ്റ്റർ ടീച്ചർ ഉണ്ടോ എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ടീച്ചിങ് സെഷൻ നമ്മൾ പ്രത്യേകം എടുക്കാറുണ്ട്. അതാണ് മാസ്റ്റർ ആൻഡ് ടീച്ചർ. അതായത് ജപ്പാനിൽ വരുമ്പോൾ സമയത്ത് മാസ്റ്റർ ആൻഡ് ആർട്ട് എന്നാണ് പറയുന്നത്. അതൊരു കലയാണ്, അങ്ങനെ അവർ കാണാറുണ്ട്. ഇനി നമ്മുടെ ഇവിടെയാണെന്ന് മാസ്റ്റർ ആൻഡ് ടീച്ചർ ഡിഗ്രി എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്നത്, അവിടെ മാസ്റ്റർ ആൻഡ് ആർട്ട് എന്നുള്ളതാണ് വരുന്നത്. ഇനി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഒരാൾക്ക് മാസ്റ്റർ ഡിഗ്രി കൊടുക്കണമെങ്കിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്, അയാൾക്ക് ഗ്രാൻഡ് മാസ്റ്റർ ഡിഗ്രി ഉണ്ടാവണം. ഇനി ഒരാൾക്ക് ഗ്രാൻഡ് മാസ്റ്റർ ഡിഗ്രി കൊടുക്കണമെങ്കിൽ അയാൾ ഗ്രേറ്റ് ഗ്രാൻഡ് മാസ്റ്റർ ആയിരിക്കണം. അയാൾക്ക് ഗ്രേറ്റ് ഗ്രാൻഡ് മാസ്റ്റർ കൊടുക്കണമെങ്കിൽ ഫൗണ്ടർഷിപ്പിൽ മേളിലേക്ക് എത്തിയിരിക്കണം. അപ്പോൾ ഇതെല്ലാം ഓരോ ലെവലുകളാണ്. അപ്പോൾ ആ ലെവൽ അനുസരിച്ചാണോ ഈ മാസ്റ്റർ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ മാസ്റ്റർ ഡിഗ്രി ഉള്ള ഒരാൾ, ഇവിടെ കേരളത്തിൽ പൊതുവിൽ കണ്ടുവരുന്നൊരു കാര്യമാണ് ഞാൻ പറയുന്നത്, മാസ്റ്റർ ആൻഡ് ടീച്ചർ ഡിഗ്രി ഉള്ള ഒരാൾ അടുത്തൊരു മാസ്റ്റർ സൃഷ്ടിക്കും. എക്സാമ്പിളായി പറഞ്ഞാൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരാൾ പത്താം ക്ലാസ് തന്നെ പഠിപ്പിക്കുന്നു. കഴിവുള്ളവർ പഠിപ്പിക്കില്ലെന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷേ എന്നാലും നിയമപരമായിട്ടത് ശരിയല്ല. കാരണം അത് റേക്കിയുടെ രീതികൾക്ക് വിരുദ്ധമാണ് എന്നുള്ളതാണ് സത്യം. ഇനി വെറുതെ ചിലർ ഗ്രാൻഡ് മാസ്റ്റർ എന്ന് വയ്ക്കാറുണ്ട്. മാസ്റ്റർ ആൻഡ് ടീച്ചർ ഡിഗ്രി കിട്ടിയവർ വെറുതെ പേരിൻ്റെ കൂടെ കൊള്ളായിരിക്കട്ടെ ഒരു ഗ്രാൻഡ് മാസ്റ്റർ. പക്ഷെ അതൊക്കെ എവിടെയാണെന്ന് വെച്ചാൽ ചാണക്യൻ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു നല്ല സദസ്സിന് മുന്നിൽ വരുന്ന സമയത്ത് കാണുമ്പം അരയന്നങ്ങളുടെ കൂടെ കൊക്കിരുന്നാൽ അറിയില്ല, വെളുത്ത കളറാണ്. പക്ഷേ കൊക്കിനെ എപ്പോഴായാലും തിരിച്ചറിയും, തീർച്ചയായിട്ടും അതറിയുക തന്നെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ വളരെ വ്യക്തമായിട്ട് സ്റ്റഡീസിന് യാതൊരു തരത്തിലുള്ള ഇതുകൾ ഇട്ട് കൊടുക്കരുത്. ഒരു ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും പാടില്ലെന്ന് ഞാൻ പറയണത്. അപ്പോൾ ഉസുയി മാസ്റ്ററുടെ ഗ്രന്ഥങ്ങളുണ്ട്, വാങ്ങാൻ കിട്ടും. അതൊക്കെ വാങ്ങി വായിക്കണം. ഒരു മാസ്റ്ററോട് പഠിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കൊണ്ട് നിങ്ങൾ തേടൽ നിർത്തരുത്. പുസ്തകങ്ങൾ ഫോളോ ചെയ്യണം. നമുക്കിപ്പോൾ ഇഷ്ടംപോലെ കാര്യങ്ങൾ കിട്ടും. നല്ലത് ചീത്ത തിരിച്ചറിയാനാണ് ഒരു മാസ്റ്ററെ ആവശ്യം. കാരണം ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇത് റേക്കി സൈത്താനിസവുമായി ബന്ധപ്പെട്ട കാര്യമാണ്, അത് മതങ്ങൾക്ക് വിരുദ്ധമാണ്.
എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ യഥാർത്ഥ ഒരു റെയ്ക്കി പ്രാക്ടീഷണറെ ഒന്നും ബാധിക്കില്ല. കാരണം അയാൾക്കത് കൃത്യമായിട്ടറിയാം ഇതിനകത്ത് മതമോ ജാതിയോ കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത്. അതിനൊക്കെ മുകളിലാണ് റെയ്ക്കി. അതാണ് ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത്, അതിനൊക്കെ മുകളിലാണ്. അപ്പോൾ ഏറ്റവും മുകളിൽ നിൽക്കുന്ന റെയ്ക്കിയുടെ പരിശീലകർ പലരും താഴേക്ക് വന്ന് മതത്തിൻ്റെ ആൾക്കാരായിട്ട് സംസാരിക്കാറുണ്ട്. അത് ഭയങ്കരമായ അപകടമാണ്. കാരണം നമ്മളിപ്പോൾ ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ ഒരാളെ കൊണ്ട് നേഴ്സറിയിൽ കൊണ്ട് തള്ളിയിടുന്ന പരിപാടി അത് അത് പലയിടത്തും ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ളവരെ വളരെ ശ്രദ്ധിക്കണം. കാരണം നിങ്ങളെ വീണ്ടും അവർ ആ മതത്തിൻ്റെ പടുകുഴിയിലേക്ക് കൊണ്ടിടുക ചെയ്യുന്നത്. മതത്തിന് വിരുദ്ധമല്ല റെയ്ക്കി, അതിന് മുകളിലാണ് റെയ്ക്കി. കാരണം നമ്മളീ പറയുന്ന ഏത് മതത്തിൻ്റെ കാര്യങ്ങളെടുത്താലും അവിടെ ഒരേ ദൈവമാണുള്ളതെങ്കിൽ അത് എന്താണ്, ആ ഒരു ദൈവം എന്ത് ചെയ്യണമായിരുന്നു? മതങ്ങളെ സൃഷ്ടിക്കാനുള്ള സാഹചര്യം ഒരുക്കരുതായിരുന്നു ആ ദൈവത്തിന് ആ ശക്തി ഉണ്ടെങ്കിൽ. അങ്ങനെ തന്നെ നമുക്ക് വിശ്വസിക്കാം അല്ലേ? കാരണം ജനങ്ങളുടെ എല്ലാം കൂടെ ഒറ്റ ദൈവമാണുള്ളത്. അവർ വിളിക്കുന്നില്ല ഒരെണ്ണമാണെങ്കിൽ അതിന് പലവിധത്തിലുള്ള ദൈവങ്ങൾ ഉണ്ടാവേണ്ട കാര്യമില്ല എന്നുള്ള ഒരു ഉയർന്ന കാഴ്ചപ്പാടാണ് റേക്കിക്കുള്ളത്. എന്നാൽ റേക്കി ഇതിനൊന്നും എതിരുമല്ല, റേക്കി ഇതിൻ്റെ കൂടെയല്ല. കാരണം അത് എനർജിയെക്കുറിച്ച്, യൂണിവേഴ്സൽ ലൈഫ് ഫോഴ്സ് എനർജിയെക്കുറിച്ചൊരു പഠനമായതുകൊണ്ട് അത് ആ ലെവലിൽ നിന്നിട്ടായിരിക്കും സംസാരിക്കുക. അപ്പോൾ നിങ്ങളുടെ മാസ്റ്റർ ഏത് ലെവലിൽ നിന്നാണ് സംസാരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അയാൾ ഒറിജിനൽ റേക്കി മാസ്റ്ററാണോ അല്ലയോ എന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് തീരുമാനിക്കാനായിട്ട് കഴിയും. ഇത് നിങ്ങളൊരു വളരെ ഒരു മാസ്റ്ററെ നമുക്ക് ഇവാലുവേറ്റ് ചെയ്യാനുള്ളൊരു സംവിധാനമായിട്ട് തന്നെ നമുക്ക് എടുക്കാവുന്നതാണ്. ഇനിയും ഉള്ള പ്രധാനപ്പെട്ട കാര്യം, റേക്കി നമ്മുടെ ഉള്ളിലേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ നമുക്കറിയാം വളരെ കുറഞ്ഞ സമയം കൊണ്ടായിരിക്കും നമ്മുടെ റേക്കി പഠിക്കുക. നമ്മുടെ ഉള്ളിലേക്ക് വരുന്നുണ്ട്. മറ്റൊരാളിലേക്കത് പ്രേക്ഷിപ്പിക്കണമെങ്കിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യണം. നമ്മൾ എഫ് എം ട്യൂൺ ചെയ്യുന്ന പോലെ തന്നെ ആയിരിക്കണം. കാരണം കറക്റ്റ് ആംഗിളിലേക്ക് അത് ട്യൂൺഡ് ആയി കഴിഞ്ഞാൽ മാത്രമേ ആ ഒരു റേഡിയോ സ്റ്റേഷൻ നമുക്ക് കിട്ടുള്ളൂ. അതേ മെത്തേഡാണ് റേക്കി സ്വീകരിക്കുമ്പോഴുണ്ടാവേണ്ടത്. അപ്പോൾ ഹാൻഡ് ഓപ്പണിംഗ് എന്ന് പറഞ്ഞ ഒരു പ്രധാന കാര്യം നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടോ എന്ന് പ്രധാനമായിട്ട് ചെക്ക് ചെയ്യുക, ഹാൻഡ് ഓപ്പണിംഗ്. പിന്നെ റേക്കി ഗോൾഡൻ ബോൾ മെഡിറ്റേഷൻ പഠിപ്പിച്ചിട്ടുണ്ടോ എന്ന് നോക്കുക. ഇത് രണ്ടും ഉണ്ട്. ഹാൻഡ് ക്ലോസ് ചെയ്യാനും പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വഴിയായി ചെയ്യാനുള്ള വഴി കറക്റ്റായിരിക്കും. ഇനി ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, നിങ്ങളെന്ന് പറയുന്ന ആളുടെ വ്യക്തിത്വം അല്ലെങ്കിൽ മനസ്സ് എവിടെ മാത്രം എത്രമാത്രം ധ്യാനത്തിലേക്ക് പോകുന്നോ അത്രയും ഡീപ്പായിട്ട് ഒഴുകും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾ ഹീൽ ചെയ്യുന്ന സമയത്ത് നൊമൈൻഡ് എന്ന് പറഞ്ഞൊരവസ്ഥ, മനസ്സില്ലാത്തൊരവസ്ഥ അല്പം സംജാതമായാൽ റേക്കി ഭയങ്കരമായിട്ട് ഫ്ലോ ചെയ്യും. ഇനി ഒരു തോട്ട് കയറി വന്നാൽ എന്ത് പറ്റും? ആ ഫ്ലോയ്ക്ക് തടസ്സം ഉണ്ടാവും. തോട്ട് എത്രമാത്രം ശക്തമാണ്, നിങ്ങൾ കയ്യും വെച്ചിട്ട് മറ്റു കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇത് വർക്ക് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. അത് പറയാറുണ്ട്, റേക്കി അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നൊക്കെ മാസ്റ്റേഴ്സ് പറയും. എൻ്റെ അനുഭവത്തിൽ ഞാനത് പറയില്ല. കാരണം നമ്മുടെ ഉള്ളിലൂടെ ഒഴുകണമെങ്കിൽ നമ്മളെന്ന് പറയുന്ന വ്യക്തി പ്രഭാവം ഒന്ന് മാറി നിൽക്കേണ്ടതുണ്ട്. അതായത് ഒരു എം ടി ആയിട്ട് നമ്മൾ നിൽക്കണം, എം ടി ട്യൂബായിട്ട് നമ്മൾ നിന്നാൽ മാത്രമേ, അതിലൂടെ മാത്രമേ, എം ടി ട്യൂബ് ആകുമ്പോൾ എന്താ സംഭവിക്കുക? നിങ്ങൾ നിശ്ചയിച്ച് മനസ്സവിടെ വർക്ക് ചെയ്യാത്തൊരവസരം നമ്മൾ ട്യൂബ് പോലെ ആയി കൊടുത്തു കഴിഞ്ഞാൽ universal life force energy easy ആയിട്ട് ഇറങ്ങും.
നമ്മുടെ എല്ലാ ട്യൂബ്സിനെ അത് ഓപ്പൺ ആക്കും. അപ്പം ശരിയായിട്ടൊരു മാസ്റ്റർ ആണെങ്കിൽ ആ എനർജി ഇറങ്ങുന്നത് അയാൾക്ക് അറിയാൻ പറ്റും, എവിടൊക്കെയാണ് ബ്ലോക്ക് ഉള്ളതെന്നും. ഒരു മൂന്ന് മിനിറ്റ് മുതൽ അഞ്ച് മിനിറ്റ് വരെ റേക്കി കൊടുക്കുമ്പോൾ ആ ബ്ലോക്കുകൾ വിട്ടിട്ട് നമ്മുടെ ശരീരഭാരം കുറയുന്നതായും മനസ്സിൻ്റെ ഭാരം കുറയുന്നതായും ജീവിതത്തിലെല്ലാം വളരെ സിമ്പിളായി നടക്കുന്നതായിട്ടുമൊക്കെ അയാൾക്ക് ബോധ്യപ്പെടുക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട. അതുപോലെ തന്നെ നമ്മൾ ആ റേക്കി കൊടുക്കുന്ന സമയത്ത് നമ്മളെ വളരെ മൈൻഡ് വളരെ എംപ്റ്റി ആയിരിക്കണം. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തലയിൽ എങ്ങനെയാണ് ആൽഫ പ്രൊഡ്യൂസ് ചെയ്യുക എന്നതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് അറിയാതിരിക്കണം. ഒരു മെഡിറ്റേറ്റീവ് സ്റ്റേറ്റ് എന്നൊക്കെ പറയുന്നത് ആൽഫ പ്രൊഡ്യൂസ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ ആൽഫയിൽ നമ്മൾ അറിയാമല്ലോ, നമ്മളൊരു ട്രാൻസിലായിരിക്കും നിൽക്കുക, ഒരു വല്ലാത്ത ട്രാൻസിലായിരിക്കും നിൽക്കുക. അപ്പോൾ ഈ ട്രാൻസ് പലപ്പോഴും ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ കൈ കൊട്ടിക്കൊണ്ട് പാട്ട് പാടുക, ഇനി അതല്ലെങ്കിൽ ഒച്ചത്തിൽ വിളിച്ചൊരു പ്രത്യേക രീതിയിലേക്ക് നമ്മുടെ കോൺഷ്യസ് വേറെ ലെവലിലേക്ക് പോകുന്ന രീതി തുള്ളുക. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ ഈ ക്ഷേത്രങ്ങളിലൊക്കെ വെളിച്ചപ്പാട് പോലുള്ളൊരു തുള്ളത്തില്ലേ, അവരൊരു പ്രത്യേക അവസ്ഥയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ആ അവസ്ഥയിലേക്ക് പോകുമ്പോൾ അവരുടെ ഉള്ളിലൊരു നത്തിങ്നെസ് ഫീൽ, എത്ര പേര് നിപ്പുണ്ടെന്നോ, ഇനി അല്ലെങ്കിൽ അവരുടുത്തിരിക്കുന്ന ഇതെന്താണെന്നോ, അവരുടെ മുടി എങ്ങനെയാണെന്നോ, കയ്യിലിരിക്കുന്ന വാളും പരിചയം എങ്ങനെയാണെന്നോ, ഇതൊന്നും ഇവർ ശ്രദ്ധിക്കാറില്ല. ആ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ അവർക്ക് കിട്ടുന്ന ഒരു ചെറിയ ഉന്മാദാവസ്ഥയുണ്ട്. അതൊരു മെഡിറ്റേഷന് ഏകദേശം സമമായ അവസ്ഥ എന്ന് പറയാൻ പറ്റും. ഇനി കൈകൾ കൊട്ടിക്കൊണ്ട് പെന്തക്കോസ്ത് സഭ ചെയ്യുന്ന സമയത്തും ഇതുപോലെ തന്നെ ചില സമയങ്ങളിലത് ഒരു പ്രത്യേക ഒരവസ്ഥയിലേക്ക് പോകുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി ധ്യാനിക്കുന്ന ഒരുവന്, അതായത് ഒരു കാട്ടിനകത്തിരുന്ന് വെറുതെ മെഡിറ്റേറ്റ് ചെയ്യുന്ന ഒരാൾക്കോ, അല്ലെങ്കിൽ ഒരു അരുവിയുടെ സൈഡിലിരിക്കുന്ന ഒരാൾക്കോ, ഇനി അതുമല്ലെന്നുണ്ടെങ്കിൽ ഒരു പള്ളിയിലോ അമ്പലത്തിലോ മസ്ജിദിലോ അവരുടേതായ പ്രാർത്ഥനകൾ നടക്കുന്ന സമയത്തോ മ്യൂസിക് കണക്ട് ചെയ്യുന്ന സമയത്തോ, ഇപ്പോൾ പള്ളിയിലൊക്കെ ആണെങ്കിൽ നമുക്കറിയാം പ്രാർത്ഥനകൾക്കിടെ ചെറിയ മ്യൂസിക്കൊക്കെ ഇടും. അവിടെ ആ സമയത്ത് കുന്തിരിക്കത്തിൻ്റെ പുകയും മറ്റു കാര്യങ്ങളൊക്കെ വന്നിട്ട് നമ്മളൊരു പ്രത്യേക ട്രാൻസിലേക്ക് വരും. ഈ ട്രാൻസും എന്താവും, ഇതുപോലുള്ള ചില ഒരു കാര്യങ്ങൾ, പക്ഷെ അത് റിയലായിട്ട് കൂടെ നേരെ നിൽക്കാൻ പറ്റില്ല. ആ സമയം കഴിയുമ്പോൾ അവർ വിടും, പിന്നെ സാധാരണ ജീവിതത്തിലേക്ക് പോകും. അതുകൊണ്ടാണ് അതിൻ്റെ ഹയർ ലെവലിലേക്കൊന്നും അവർക്ക് പോകാനായിട്ട് കഴിയാത്തത്. നിസ്കരിക്കുന്ന സമയത്ത്, അഞ്ചു നേരം നിസ്കാരം ചെയ്യുന്ന സമയത്തും ആ നിമിഷത്തിൽ അവരവിടെ ഇല്ലാതാവുന്നുണ്ട്, ക്രിയകളിൽ മാത്രം ഒരു ഫോക്കസ് വരുന്നുണ്ട്. അവിടെ ഈ ചെറിയ ഒരു ആക്ടിവേഷൻ നടക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ മതവും ഒറിജിനൽ സ്പിരിച്വാലിറ്റി തമ്മിൽ ചെറിയൊരു ബന്ധം നമുക്ക് തോന്നുന്നത്. പക്ഷേ യഥാർത്ഥ സ്പിരിച്വാലിറ്റിയായിട്ട് ഈ മതത്തിന് യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട സത്യം. അതുകൊണ്ടാണ് മതങ്ങളുടെ മുകളിലാണ് റേക്കിയുടെ എനർജി എന്ന് പറയുന്നതിൻ്റെ കാര്യം. കാരണം അത് കഴിഞ്ഞിട്ടാണ് മനുഷ്യന്മാരിലേക്ക് ഇത് പകരുകയും അവനവൻ അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ക്രിയേറ്റ് ചെയ്തെടുത്ത കുറച്ചേറെ കാര്യങ്ങളാണ് മതമെന്ന് റേക്കി മനസ്സിലാക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് അത് മുകളിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ പ്രൊമോട്ട് ചെയ്യുന്നവർ ഇപ്പോൾ ജാപ്പനീസ് റേക്കിയിൽ കൃഷ്ണനെയും രാമനെയൊക്കെ അല്ലെങ്കിൽ ജീസസിനെയൊക്കെ ബന്ധപ്പെടുത്തി പറയുമ്പോൾ അതൊരു ബിസിനസ്സിൻ്റെ തന്ത്രങ്ങളാണെന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക. കാരണം യു യൂണിവേഴ്സൽ ലൈഫ് ഫോഴ്സ് എനർജിക്ക് ഒരു പേരേ ഉള്ളൂ, റേക്കി. അത് നമ്മുടെ എനർജി ട്യൂബ്സ് വഴി വർക്ക് ചെയ്യും, അത് നമ്മുടെ ഹെൽത്ത് ഓറയിൽ വർക്ക് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഓറ ഓറക്കുള്ള എത്ര വിഭാഗങ്ങളുണ്ടെന്ന് ഒരു റേക്കി മാസ്റ്റർക്ക് അറിയാതിരിക്കണം.
അപ്പോൾ എത്തറിക് ഓറ, അതുപോലെ തന്നെ മെൻ്റൽ ഓറ, ഇമോഷണൽ ഓറ, അങ്ങനെ പറഞ്ഞ് സ്പിരിച്വൽ ഓറ, അങ്ങനെ കുറച്ചേറെ കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ടുള്ള ആ ഒരു ഐഡിയ വേണം. ഒരു ഫിസിക്കൽ ഹാർട്ടും ഒരു സ്പിരിച്വൽ ഹാർട്ടും നമുക്കുണ്ട്. അതിനെക്കുറിച്ചുള്ള ധാരണകൾ ഒരു ഗ്രാൻഡ് മാസ്റ്റർക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. ഏഴ് ചക്രങ്ങളെക്കുറിച്ചല്ല, മുന്നൂറ്റി അറുപതോളം ചക്രങ്ങളെക്കുറിച്ച് ഒരു ഗ്രാൻഡ് മാസ്റ്റർ സ്റ്റഡി ചെയ്തിരിക്കണം. എനർജി ട്യൂബുകളെക്കുറിച്ച് അറിയായിരിക്കണം. ആ ട്യൂബുകൾ യൂണിവേഴ്സുമായിട്ട് എങ്ങനെയാണ് കണക്ട് ചെയ്തിരിക്കുന്നത് അറിയായിരിക്കണം. അതിലൂടെ വരുന്ന എന്തൊക്കെ ടൈപ്പ് ഓഫ് എനർജീസ് ഉണ്ട്, എന്തുകൊണ്ടാണ് റേക്കി മാത്രം നമ്മൾ സോർട്ട് ചെയ്തെടുക്കുവാനുള്ള സംവിധാനം എന്താണ്, ആ സംവിധാനം നമ്മുടെ ബോഡിയിൽ എങ്ങനെയാണ് വർക്ക് ചെയ്യുക, അത് വർക്ക് ചെയ്യുന്ന സമയത്ത് എനർജി ട്യൂബ്സ് എന്ന് പറയുന്നത്, അപ്പോൾ നമ്മൾ നമ്മൾ ചാനലുകളെന്ന് പറയില്ലേ, അക്യുപങ്ചറിലൊക്കെ അതിന് ചാനൽസ് എന്നാണ് പറയുന്നത്. ഈ ചാനലുകൾ ക്ലോസ് ചെയ്തിരിക്കുന്ന സമയത്താണ് നമ്മളിൽ ഭയങ്കരമായ പ്രശ്നങ്ങളുണ്ടാകുന്നത്. ആ ചാനലുകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊരു ധാരണയുണ്ടെങ്കിൽ, അതായത് ഞാൻ പറയുന്നത് റെയ്ക്കി എന്ന് പറയുന്ന കാര്യത്തെ ഒരു നല്ല അവസ്ഥയിൽ പഠിക്കണമെങ്കിൽ പലതിൻ്റെയും സഹായങ്ങൾ വേണം. ഹിപ്നോസിസിൻ്റെ സഹായങ്ങൾ, മെഡിറ്റേഷൻ്റെ സഹായങ്ങൾ, അക്യുപങ്ചറുമായി ബന്ധപ്പെട്ട കുറച്ചേറെ കാര്യം, ഇതെല്ലാം കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊരു നല്ല ധാരണ ഇതെങ്ങനെയാണ് കൃത്യമായിട്ട് സയൻറ്റിഫിക്കായിട്ട് നടക്കുന്നത് നമുക്ക് പറയാൻ പറ്റും. അങ്ങനെ ഒരു സ്റ്റേറ്റ് ഓഫ് കോൺഷ്യസിൽ നിന്ന് കൊണ്ടിട്ട് റെയ്ക്കി ചെയ്താൽ മാത്രമേ രോഗശമനം ഉണ്ടാവുകയുള്ളൂ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെയ്ക്കി പഠിച്ചവരോ റെയ്ക്കി മാസ്റ്റേഴ്സ് എന്ന് പറയുന്നവരോ എല്ലാവരും തന്നെ നല്ല ഹീലേഴ്സ് അല്ല എന്ന് ഞാൻ പറയുന്നതിൻ്റെ കാരണം ഇതാണ്. വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുക. കാരണം അത്ര സിമ്പിളായിട്ട് നമ്മൾ പറഞ്ഞു വെച്ചത്. ഇതിൻ്റെ മുന്നോട്ടുള്ള പഠിത്തങ്ങൾ നിങ്ങൾ അത്ര സീരിയസ് ആയിട്ട് ചെയ്യണം. കാരണം ഇതിപ്പോൾ ലോപിച്ച് ലോപി ലോപിച്ച് ലോപിച്ച് ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ ആയി ചെറിയ രീതിയിൽ ഒരു ദിവസം അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അതിനപ്പുറത്തേക്കൊരു യാത്രകളെ ഇല്ല. അപ്പോൾ നമ്മൾ വിവേകാനന്ദ സ്വാമി പറഞ്ഞ പോലെ ഒരു ചെറിയ പൊട്ടക്കുളത്തിലെ തവളയായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഈ വലിയൊരു സബ്ജക്റ്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാതെ അതിൻ്റെ പൂർണ്ണ ഫലങ്ങൾ അനുഭവിക്കാൻ പോകാതെ ഇരിക്കും. അപ്പം അതുകൊണ്ട് ഈ റേക്കി പഠിക്കുന്നവരെല്ലാം തന്നെ മെഡിറ്റേഷൻ്റെ ഡെപ്തിലുള്ള പഠനം വളരെ നിർബന്ധമായിട്ട് ചെയ്യുക. ആ ആ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ട് നിങ്ങൾ ചെയ്താൽ മാത്രമേ നമുക്ക് ചില വിഷനുകൾ, അങ്ങനെ കുറച്ചേറെ റേക്കിയിൽ പല കാര്യങ്ങളുണ്ട്, എല്ലാം അതൊക്കെ നിങ്ങളിലേക്ക്, അതൊക്കെ ഗിഫ്റ്റാണ്, യൂണിവേഴ്സിൻ്റെ ഗിഫ്റ്റുകളാണ്. ആ ഗിഫ്റ്റുകൾ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ കറതീർന്ന പഠിത്തം, ഗുരു സാന്നിധ്യം, അങ്ങനെ കുറച്ചേറെ കാര്യങ്ങൾ. അതുകൊണ്ടാണ് പരമ്പരയ്ക്കൊക്കെ ഇമ്പോർട്ടൻസ് വരുന്നത്. ആ കൈവെപ്പ് എന്ന് പറയുന്നത് ആ പരമ്പര്യമായിട്ട് നമുക്ക് കിട്ടണം. അല്ലെങ്കിൽ ഇത് നമുക്ക് വെറുതെ ഏതെങ്കിലും ഒരു പുസ്തകം പഠിച്ച് ചെയ്ത് കൂടായിരുന്നോ? അങ്ങനൊന്നും നടക്കില്ല. കൃത്യമായിട്ട് അതിൻ്റെ പരമ്പരയിൽ വന്നാൽ മാത്രമേ അത് നടക്കുകയുള്ളൂ. ഇതെല്ലാം നമ്മൾ ചെക്ക് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്, ചെക്ക് ചെയ്ത് റിസൾട്ട് കിട്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് ഒരാൾ ഒരു മാസ്റ്റർ ഓർ ഗ്രാൻഡ് മാസ്റ്റർ എന്നുള്ളതല്ല പ്രധാനം, അയാളൊരു നല്ല ഹീലറും കൂടിയായിരിക്കണം. അപ്പോൾ ഇത്രയും നമ്മൾ നേരിട്ട് റേക്കി ചെയ്യുമ്പോൾ വേണമെങ്കിൽ ഡിസ്റ്റൻസ് ഹീലിങ്ങിൽ റിസൾട്ട് കിട്ടാൻ നമ്മൾ എത്ര ഡീപ്പായുള്ള ധ്യാനത്തിലേക്ക് പോവേണ്ടി വരും. അപ്പം അതിനൊക്കെ കൂടുതൽ മനസ്സിലാക്കാൻ നമുക്ക് എന്താണ് വടി സമാധി, അത് എല്ലാം നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കുക. എന്തൊക്കെ എന്തൊക്കെ ടൈപ്പ് സമാധികളാണുള്ളത്, അതിൻ്റെ വശങ്ങൾ മനസ്സിലാക്കി വെക്കണം. അങ്ങനെ ടിബറ്റൻ താന്ത്രിക വിദ്യയായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റുന്ന അത്രയും നിങ്ങൾ ഈ വീഡിയോ കണ്ടിരിക്കുന്നവർ ശ്രദ്ധിക്കണം. നമ്മൾ പഠിച്ചിട്ടുള്ളത് വളരെ കുറച്ചേ ഉള്ളൂ എന്നെനിക്ക് നന്നായി അറിയാം. നിങ്ങൾ കാണുന്ന വീഡിയോ കാണുന്ന എല്ലാവർക്കും എത്രമാത്രം ഡീപ്പായിട്ട് പോയിട്ടുണ്ടെന്നും എത്രമാത്രം ഡീപ്പാണ് ഈ സബ്ജക്റ്റ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിത് പറഞ്ഞു വെച്ചത്. അതുകൊണ്ട് നിങ്ങൾ എന്തൊക്കെ പഠിച്ചിട്ടുണ്ട് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് തീർച്ചയായിട്ടും ഒന്ന് പരതുക.
അത് പരതിയതിന് ശേഷം കൂടുതൽ വേണ്ട കാര്യങ്ങളൊക്കെ അന്വേഷണം സമർപ്പിക്കുക. ജീവിതം തന്നെ റേക്കിക്ക് വേണ്ടി ഒന്ന് മാറ്റി വെച്ചാൽ പല മിറക്കിൾസുകളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ളതിൽ സംശയം വേണ്ട. അങ് കൂടാതെ നിങ്ങളുടെ നിത്യജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ്, എത്ര വലിയ ഡിഗ്രിയിലേക്ക് പോയാലും അഞ്ച് ധർമ്മ പ്രമാണങ്ങൾ ജീവിതത്തിൽ വെച്ച് മുന്നോട്ട് പോകാത്ത ഒരാൾക്കും റേക്കിയിൽ വിജയിക്കാൻ കഴിയില്ല. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്നേക്ക് മാത്രം കൃതജ്ഞതയുടെ മനോനിലയിലാണ് ഞാൻ ജീവിക്കുക, ഇന്നേക്ക് മാത്രം ഞാൻ സർവ്വജീവികളോടും ബഹുമാനവും സ്നേഹവും കാണിക്കും, ഇന്നേക്ക് മാത്രം ഞാൻ കോപിക്കുകയില്ല എന്ന് പറയുന്ന അഞ്ച് ധർമ്മപ്രമാണമുണ്ട്. അത് ഡീപ്പായിട്ട് മനസ്സിലാക്കി അത് നിങ്ങളുടെ നിത്യജീവിതത്തിൽ പ്രയോഗിക്കാത്ത ആരും റേക്കിയിൽ വിജയിച്ചിട്ടില്ല. കാരണം മെഡിസിൻ ബുദ്ധ പോലുള്ളതൊക്കെ ഇതിൻ്റെ പ്രധാനപ്പെട്ട ലോട്ടസ് സൂത്ര തുടങ്ങിയ ഒരുപാട് ഗ്രന്ഥങ്ങൾ ഇതിന് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കാതെയാണ് ചെയ്യുന്നതെങ്കിലും ഇത് നമുക്ക് കൃത്യമായ ഫലത്തെ തരണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വൈകുന്നേരം കിടക്കുന്നതിന് മുന്നേ ഈ അഞ്ച് ധർമ്മപ്രമാണങ്ങളിൽ എന്തൊക്കെ നമ്മൾക്ക് ഇന്ന് പാലിക്കാൻ പറ്റി, ഞാൻ പഠിച്ചത്, ഞാൻ മനസ്സിലാക്കിയത്, കൃതജ്ഞത ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. ഇന്ന് എനിക്ക് എത്രമാത്രം സ്നേഹം കൊടുക്കാൻ കഴിഞ്ഞു, എത്രമാത്രം ലഭിക്കുവാൻ കഴിഞ്ഞു, കൊടുക്കുമ്പോഴാണ് കിട്ടുക. ഇങ്ങനെയുള്ളതെല്ലാം ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം കിടന്നുറങ്ങുകയാണെങ്കിൽ സുഖകരമായ ഒരു ഉറക്കം ഉണ്ടാവും. രാവിലെ റേക്കി ചെയ്യാൻ നമുക്ക് എഴുന്നേക്കാൻ ഒരു ഊർജ്ജവും ഉണ്ടാവും. അങ്ങനെ നിങ്ങൾ റേക്കിയിലൂടെ ജീവിച്ചാൽ ആ ജീവിക്കുന്നയാൾക്ക് ഒരു തരത്തിലുള്ള പരാജയങ്ങളോ വിഷമങ്ങളോ ദുഃഖങ്ങളോ ദുരിതങ്ങളോ അയാളെ ബാധിക്കില്ല എന്ന് ഞാൻ ഉറപ്പ് തരുന്നു. അപ്പം അതുകൊണ്ട് നിങ്ങൾ അത്രയും ഡീപ്പിൽ റേക്കി എന്താണെന്ന് മനസ്സിലാക്കാനും അതുപോലെ തന്നെ ഹയർ ലെവലിലേക്കൊക്കെ വരുമ്പോൾ തന്നെ യൂണിവേഴ്സിൻ്റെ പലതരത്തിലുള്ള എനർജികളെക്കുറിച്ച്, എങ്ങനെയാണ് യൂണിവേഴ്സ് രൂപപ്പെട്ടത്, അങ്ങനെക്കുറിച്ച് കുറച്ചേറെ പഠനങ്ങൾ, ഹിസ്റ്ററീസ് ഇതെല്ലാം പഠിച്ച് മനസ്സിലാക്കി അതിനെ ഒരു യൂണിവേഴ്സൽ കാഴ്ചപ്പാടോടുകൂടി കാണുമ്പോഴാണ് ഇതിൻ്റെ ഹയർ സ്റ്റഡീസിന് ആവശ്യം. സാധാരണക്കാർക്ക് അതിൻ്റെ ആവശ്യമേ ഇല്ല. ഞാൻ പറയുന്നത് റേക്കി എന്താണെന്നറിയുകയാണെങ്കിൽ ഒരാൾക്ക് എവിടെ വരെ പഠിക്കണമെന്ന് വെച്ചാൽ ഒരു റേക്കി സെക്കൻഡ് ഡിഗ്രി വരെയെങ്കിലും പഠിക്കാൻ ഞാൻ പറയും. മിനിമം ഒരു സെക്കൻഡ് ഡിഗ്രി പഠിച്ചാൽ റേക്കിയുടെ ചാനലിൽ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇനി കുറച്ചുകൂടി ഡീപ്പായിട്ട് പഠിക്കുക, മറ്റുള്ളവർക്ക് കുറച്ച് പേർക്ക് ഗുണമുണ്ടാവുക, നമ്മുടെ ജീവിതത്തിൽ ഗുണമുണ്ടാവുക എന്ന് വരുമ്പോൾ മാസ്റ്റർ ഡിഗ്രി എടുത്താൽ മതിയാവും. യൂണിവേഴ്സ് വിട്ടിട്ടുള്ള കുറച്ചേറെ കാര്യങ്ങൾ വളരെ സീക്രട്ടായിട്ട് ഗുരുക്കന്മാർ സൂക്ഷിക്കുന്ന കാര്യങ്ങളൊക്കെ പഠിക്കണമെങ്കിൽ മാത്രം G M G G M ഒക്കെ എടുക്കേണ്ട ആവശ്യമുള്ളൂ. യാതൊരു നിർബന്ധങ്ങളും ഇതിനകത്ത് ആരും നിങ്ങളെ പുഷ് ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. നിങ്ങളുടെ താല്പര്യാർത്ഥം പഠിക്കുന്നത് നല്ലതെന്ന് തോന്നുമ്പോൾ മുന്നിലേക്ക് മുന്നിലേക്ക് കയറി. എന്തായാലും വിഷയം, അതായത് റേക്കി എന്ന് പറയുന്ന സബ്ജക്റ്റ് ചെറുതല്ല. റേക്കി എന്ന് പറയുന്ന സബ്ജക്റ്റ് നമ്മുടെ ജീവിതകാലം മുഴുവൻ പഠിച്ചാൽ തീരില്ല, അത്ര ഡെപ്തിലുള്ളതാണെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണാൻ. നിങ്ങളുടെ കമൻസുകൾ എന്തൊക്കെയാണോ അത് തോ മനസ്സുകൊണ്ട് തുറന്ന് ഹൃദയ വിശാലതയോടുകൂടി സന്തോഷത്തോടുകൂടി ഇതിന് താഴേക്ക് എഴുതാം. ശരിയെന്ന് തോന്നുന്നുവെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക തന്നെ ചെയ്യുക. തീർച്ചയായിട്ടും പുതിയൊരു വിഷയവുമായി കാണാം. നന്ദി, നമസ്കാരം. Thank you, thank you so much.